ഈ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ജഡ്ജി ഹണി എം വർഗീസ് കോടതിയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എറണാകുളം കോടതിയിൽ നിന്നാണ് ഇന്ന് ഏറ്റവും സുപ്രധാനമായ വിധി വരാൻ നമ്മൾ കാത്തിരിക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട കേസിലെ വിധി ഇന്ന് എട്ട് വർഷക്കാലം നീണ്ട നിയമ നടപടികൾക്ക് ഒടുവിൽ, വിചാരണയ്ക്കൊടുവിൽ ഇന്ന് കോടതി പ്രഖ്യാപിക്കുകയാണ്. ഒരുപക്ഷെ ഇതിന്റെ നിയമ നടപടികൾ ഇനിയും മുന്നോട്ട് പോകുമായിരിക്കും. കുറ്റക്കാരാണെന്ന് വിധിച്ചവർ അപ്പീലുമായി മുകളിലേക്ക് പോകുമായിരിക്കും. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഈ വിധി കാത്തിരിക്കുന്ന കാത്തിരുന്ന എട്ട് വർഷങ്ങൾക്കൊടുവിൽ ആരൊക്കെയാണ് ആരൊക്കെയാണ് നമ്മുടെ തല മണ്ണിൽ തൊട്ട് നിൽക്കാൻ പോന്ന അത്രയും അത്രയും ക്രൂരമായ, അത്രയും അധമമായ പ്രവൃത്തിക്ക് പിന്നിൽ പ്രവർത്തിച്ചത്, അവരെ നിയമം എങ്ങനെ പ്രാഥമികമായെങ്കിലും കൈകാര്യം ചെയ്തു എന്നതടക്കമുള്ള കാര്യങ്ങളിൽ നമുക്ക് ഏറ്റവും അഭിമാനബോധം, ആത്മവിശ്വാസം നൽകുന്ന ഒരു വിധി ഉണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. എസ് രാഗിൻ വിവരങ്ങളുമായി കോടതിയുടെ മുന്നിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. രാഗിൻ, എണ്ണി തിട്ടപ്പെടുത്തിയ നിമിഷങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. കഷ്ടി ഒരു മണിക്കൂർ പത്ത് മിനിറ്റാണ് നമ്മുടെ മുന്നിലുള്ളത് കോടതി നടപടികൾ തുടങ്ങാൻ.
തീർച്ചയായും സുപ്രധാനമായിട്ടുള്ള വിധി വരാൻ ഏകദേശം ഇനി ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് മാത്രം ബാക്കി. സ്വാഭാവികമായിട്ടും പ്രതികളോടൊക്കെ തന്നെ കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി പതിനൊന്ന് മണിക്ക് ചേരുന്ന ഘട്ടത്തിൽ പ്രതികളെല്ലാവരും തന്നെ കോടതിയിൽ ഹാജരാകണം. തുടർന്ന് കോടതി പ്രധാനമായും ചെയ്യുക ഈ പ്രതികളിൽ ആരൊക്കെയാണ് കുറ്റക്കാർ, പത്ത് പേരെയും കുറ്റക്കാരായി നിശ്ചയിക്കാം കോടതിക്ക്, അല്ലെങ്കിൽ ചില ഘട്ടങ്ങളിൽ ചിലരെ വെറുതെ വിടാം. അങ്ങനെ ഇത് പല കാര്യങ്ങളും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താണ് കോടതി തീരുമാനിക്കുക എന്നത് കാത്തിരുന്ന് കാണേണ്ടത് തന്നെയാണ്. എന്തായാലും അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എട്ടാം പ്രതി നടൻ Dileep, അതോടൊപ്പം തന്നെ പൾസർ സുനി ഉൾപ്പെടെയുള്ള പ്രതികൾ ഒന്ന് മുതൽ ആറ് വരെയുള്ള പ്രതികൾക്കെതിരെ ഉള്ളത് പത്ത് പന്ത്രണ്ടോളം വകുപ്പുകളാണ്. എട്ടാം പ്രതിക്കും അതേ വകുപ്പുകൾ തന്നെ ഉണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ക്രിമിനൽ ഗൂഢാലോചന, കൂടാതെ തടഞ്ഞുവയ്ക്കൽ, തട്ടിക്കൊണ്ടുപോകൽ, ഈ ദൃശ്യങ്ങൾ പകർത്തി അത് പ്രചരിപ്പിക്കൽ, അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ടതാണ് ഗ്യാങ് റേപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ. ഇതൊക്കെയാണ് ഈ പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. അതോടൊപ്പം ഏഴാം പ്രതിക്കെതിരെയാണെങ്കിൽ ഹാർബറിംഗ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ. ഇതൊക്കെയാണ് ഇതിന്റെ ഭാഗമായി വന്നിട്ടുള്ളത്. അപ്പോൾ കോടതി ആദ്യം ഘട്ടത്തിൽ ചെയ്യുക ആരൊക്കെയാണ് കുറ്റക്കാർ, ആരൊക്കെയാണ് കൺവിക്ട് ചെയ്യപ്പെടുക, ആരൊക്കെയാണ് അക്വിറ്റ് ചെയ്യപ്പെടുക എന്ന കാര്യം കോടതി പറയും. അതിനുശേഷം ഈ കുറ്റക്കാർക്കെതിരെയുള്ള ശിക്ഷയിന്മേലുള്ള വാദം നടക്കും. തുടർന്നായിരിക്കും പിന്നീട് വിധി പറയുക. ഒരുപക്ഷെ ശിക്ഷാവിധി ഇന്നും ഉണ്ടാകണമെന്നുമില്ല. എന്തായാലും വളരെ സുപ്രധാനമായിട്ടുള്ളൊരു ദിവസമാണ്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പൾസർ സുനി ഉൾപ്പെടെയുള്ള സംഘം ഈ നടിയോട് ഇത്തരത്തിൽ ക്രൂരത കാണിച്ചത് Dileep നൽകിയ കൊട്ടേഷൻ പ്രകാരമാണ് എന്നതാണ് പ്രോസിക്യൂഷൻ കേസ്. അതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള തെളിവുകൾ പ്രോസിക്യൂഷൻ കോടതിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നതാണ് അന്വേഷണ സംഘം ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
രാഗിന്, പ്രോസിക്യൂഷൻ ഏറ്റവും വലിയ ആത്മവിശ്വാസം അത് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ഈ Dileep
ഈ ഒന്നാം പ്രതിയെയും എട്ടാം പ്രതിയെയും കണക്ട് ചെയ്യുന്ന എന്തൊക്കെ കാര്യങ്ങൾ എന്നുള്ളതാണ്. ഇപ്പോൾ ഫോട്ടോകളടക്കം പ്രോസിക്യൂഷന് കോടതിയിൽ സമർപ്പിക്കാൻ കഴിഞ്ഞു, കോടതിയുടെ മുൻപാകെ സമർപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രോസിക്യൂഷൻ വ്യക്തമാക്കുന്നത്. ഇങ്ങനെ ഒരു കണക്ഷൻ എങ്ങനെയാണ് പ്രോസിക്യൂഷൻ സ്ഥാപിക്കാൻ സാധിച്ചിട്ടുള്ളത്?
മധു, വളരെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഒന്നാം പ്രതി പൾസർ സുനിയും അതോടൊപ്പം തന്നെ എട്ടാം പ്രതി Dileep ഉം തമ്മിലുള്ള കണക്ഷൻ. ഇതിനെ സാധൂകരിക്കുന്ന, ഈ കണക്ഷൻ ഉണ്ട് എന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന ഒട്ടനവധി തെളിവുകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പറയുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ ഗൂഢാലോചന തുടക്കമെന്ന് അന്വേഷണ സംഘം പറയുന്നു. ആ രണ്ടായിരത്തി പതിമൂന്നിൽ കൊച്ചിയിൽ ഒരു ആഡംബര ഹോട്ടലിൽ അമ്മ സംഘടനയുടെ ഒരു പരിപാടി റിഹേഴ്സൽ നടന്നിരുന്നു. ആ റിഹേഴ്സലിനിടയിലാണ് Dileep ഉം പൾസർ സുനിയും തമ്മിൽ കാണുകയും അവിടുത്തെ നാനൂറ്റി പത്താം നമ്പർ മുറിയിൽ ഇത്തരത്തിലൊരു ഗൂഢാലോചന നടക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം വിവിധ ഘട്ടങ്ങളിൽ വിവിധ ഇടങ്ങളിൽ വെച്ച് ഗൂഢാലോചന നടന്നു എന്നതാണ് പറയുന്നത്. ഒന്ന്, ജോർജ് പൂരം എന്ന് പറയുന്ന സിനിമയുടെ ലൊക്കേഷനിൽ വെച്ച്.
ശരി ശരി രാഗിൻ, ഞാൻ രാഗിനിലേക്ക് ആ വിവരങ്ങൾക്ക് വേണ്ടി വരാം. ഇപ്പോൾ.